നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. ബ്ലാക്ക് ബോക്സ് അടക്കമുള്ളവ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഉടൻ തന്നെ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപകടം സംബന്ധിച്ച് അന്താരാഷ്ട്ര പ്രശസ്തരായ വിദഗ്ധരുടെ പലതരത്തിലുള്ള നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ടേക്ക് ഓഫിന് മുമ്പ് വിമാനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ലെന്നാണ് എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറും ഈ മേഖലയിൽ അൻപത് വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ള ഷാജി കരുണാകരൻ വ്യക്തമാക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും ഫ്ലൈറ്റ് ഓപ്പറേഷൻസിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ മാത്രമേ ഒരു എയർക്രാഫ്റ്റ് പ്ലെയിനിൽ നിന്ന് പുറപ്പെടുകയുള്ളൂ. ആദ്യം പൈലറ്റ് എയർക്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യും. അതായത് അതിന്റെ ആവശ്യമുള്ള ഡേറ്റ എല്ലാം എൻട്രി ചെയ്യുകയും മറ്റേയാൾ കൺഫേം ചെയ്യുകയും ചെയ്യും. അതിനുശേഷമാണ് ഡിപ്പാർച്ചറിന് ഒരുങ്ങുന്നത്. അതിനു മുമ്പായിട്ട് ഒരുപാട് പ്രൊസീജിയറുകൾ വേറെയുമുണ്ട്. എയർക്രാഫ്റ്റ് എഞ്ചിനീയർ എയർക്രാഫ്റ്റ് ഇൻസ്പെക്ട് ചെയ്ത സർട്ടിഫൈ ചെയ്തിരിക്കും. ലോഡ് ആൻഡ് ഡ്രീം, അതായത് എത്ര വെയിറ്റ് കയറ്റിയിട്ടുണ്ട്, എത്ര ആൾക്കാരുണ്ട് തുടങ്ങിയ ഭാരം സംബന്ധിച്ച എല്ലാ ഡീറ്റെയിൽസും പരിശോധിച്ച പൈലറ്റിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. എല്ലാ എയർക്രാഫ്റ്റിനും മോഡ് കൺട്രോൾ യൂണിറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. അതിൽ ഡേറ്റ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ പൈലറ്റുമാർക്ക് അതിനകത്തു നിന്നും ഇൻപുട്ട് കിട്ടും. ഓരോ കോൺഫിഗറേഷൻ സംവിധാനങ്ങളും, അതായത് ഫ്ലാപ്പ് എത്ര പൊസിഷനിലായിരിക്കണം, എഞ്ചിൻ ത്രസ്റ്റ് എത്ര വേണം, സ്പീഡ്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും പൈലറ്റിന് കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കും. അതനുസരിച്ചാണ് പൈലറ്റ് പിന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ടേക്ക് ഔട്ട് റൺവേയുടെ എൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ട് ടേക്ക് ഓഫിനായി അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും കോൺഫിഗറേഷൻ ശരിയല്ല, അല്ലെങ്കിൽ ടേക്ക് ഓഫ് കോൺഫിഗറേഷനുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല എന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കോക്പിറ്റിൽ മുന്നറിയിപ്പ് വരും. Warning light, master warning, sound warning തുടങ്ങിയ പലതരത്തിലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു പൈലറ്റിന് ഒരു ടേക്ക് ഓഫ് വാർണിംഗിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രമേ ടേക്ക് ഓഫിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെയും എയർക്രാഫ്റ്റിന്റെ കോൺഫിഗറേഷൻ ടേക്ക് ഓഫിന് മുൻപ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി എന്ന സൂചനകൾക്ക് വലിയ പ്രാധാന്യമില്ല. എങ്കിലും ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല എന്നൊരു വിലയിരുത്തൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായ ഒരു വിലയിരുത്തൽ സാധ്യമല്ല. എങ്കിലും ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് കാണുന്നില്ല. നിറയെ യാത്രക്കാരും വലിയ തോതിൽ എണ്ണയും ഉള്ളതിനാൽ പരമാവധി ഭാരം ഉണ്ടായിരിക്കും. ടേക്ക് ഓഫ് സമയത്ത് വിമാനത്തിന് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ റൊട്ടേഷണൽ സ്പീഡ് എന്ന ഘട്ടത്തിൽ എത്തിയാൽ ടേക്ക് ഓഫ് ചെയ്തേ മതിയാകൂ. അല്ലാതെ ആ സമയത്ത് ടേക്ക് ഓഫ് ചെയ്താൽ കൂടുതൽ അപകടത്തിന് ഇടയാക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലാൻഡിംഗ് ഗിയർ എന്തുകൊണ്ട് റീട്രാക്ട് ചെയ്തില്ല എന്നുള്ള ഒരു സംശയം ഇപ്പോഴുമുണ്ട്. നോർമലി ഒരു നൂറടി ഓൾട്ടിറ്റ്യൂഡിൽ എത്തുമ്പോൾ തന്നെ ഇത് നടക്കേണ്ടതാണ്. സഹ പൈലറ്റാണ് ഗിയർ റീട്രാക്ട് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ ലാൻഡിംഗ് ഗിയർ റീട്രാക്ട് ചെയ്തതായി കാണുന്നില്ല.
എന്തുകൊണ്ട് എന്നതിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ലെങ്കിലും ഈ രണ്ട് സംശയാസ്പദമായ കാര്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളതെന്നും ഷാജി കരുണാകരൻ കൂട്ടിച്ചേർക്കുന്നു.